പക്ഷെ അമേരിക്കക്ക് പൊതുവായി ജി സി സി കൺട്രികളിൽ കാലങ്ങളായി അവർ കാത്തു സൂക്ഷിച്ചു വന്ന നാറ്റോ അല്ലാത്ത ഇതര സഖ്യരാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ രാജ്യങ്ങളാണ് ഖത്തറും യു എ ഇയും സൗദി അറേബ്യയും ഒക്കെ. അപ്പൊ അത്തരത്തിലുള്ള രാജ്യങ്ങളിൽ നിന്ന് ഞങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോവുക എന്നുള്ളത് ഇസ്രയേലിനേക്കാൾ ഏറ്റവും വലിയ ഒരു പരാജയമായിരുന്നു ഖത്തരി ആക്രമണം അമേരിക്കക്ക് നേടിക്കൊടുത്തത് എന്ന് ലോകത്തെ വിവിധ അനലിസ്റ്റുകൾ അന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അത്തരത്തിൽ അമേരിക്കക്ക് ഇതൊരു ശക്തമായ തലവേദനയായിരുന്നു എന്ന് മാത്രമല്ല, ഈ ആക്രമണത്തിന് ശേഷം ഖത്തറിൽ ലോകത്തെ മുഴുവൻ അറബ് രാജ്യങ്ങളുടെയും ഒരു മീറ്റിംഗ് നടക്കുകയും അവർ ചില പ്രത്യേക തീരുമാനമെടുക്കുകയും തന്നെ ചെയ്തു എന്നുള്ളതാണ്. അതായത് നാറ്റോ മോഡലിൽ അറബ് രാഷ്ട്രങ്ങളുടെ ഒരു സൈനിക സഖ്യം നിലവിൽ വരണം എന്നുള്ള ആവശ്യമായിരുന്നു ആ മീറ്റിംഗിൽ ഉയർന്നു വന്ന ഒരാവശ്യമെന്ന് പറയുന്നത്. നമുക്കറിയാം, അത്തരത്തിൽ അറബ് രാജ്യങ്ങൾക്കിടയിൽ നാറ്റോ മോഡലിൽ ഒരു സഖ്യം വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായും യൂറോപ്പിനും അതുപോലെ തന്നെ അമേരിക്കക്കും ഈ ഇസ്രയേലിന് പ്രത്യേകിച്ചും അതൊരു തലവേദനയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ശക്തി ഞങ്ങളാണ്, ഞങ്ങളാണ് ഏറ്റവും വലിയ കഴിവുള്ളവർ, ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ആയുധമുള്ളത്, സാങ്കേതികവിദ്യ ഞങ്ങളാണ് ഏറ്റവും വലിയ ശക്തി എന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള പ്രയത്നത്തിനൊടുവിലാണ് പാവപ്പെട്ട ജനങ്ങളെ ഗാസയിൽ കൊന്നുകൊണ്ടിരിക്കുന്നതും ഖത്തറിലേക്ക് നടത്തിയിട്ടുള്ള ആക്രമണവും അതുപോലെ ലബനാനിൽ ഒരു യുദ്ധവിമാനം പോലും ഇല്ലാത്ത ലബനാനിലേക്ക് തവണകളായി അനാവശ്യമായി കൂടി ആക്രമണം നടത്തുകയും ചെയ്യുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രയേലും ലബനാനിലെ ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടിട്ട് പോലും എപ്പോഴും അത് ലംഘിച്ചുകൊണ്ട് പിന്നെയും സാധാരണക്കാർക്ക് നേരെ പോലും ഇത്തരത്തിൽ ആക്രമണം നടത്തുകയും മറ്റുമൊക്കെ ചെയ്യുന്നത് ഞങ്ങൾ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ശക്തിയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ഈ അറബ് രാജ്യങ്ങൾ ഒന്നായി നിന്നുകൊണ്ട് ഈജിപ്തും ഖത്തറും സൗദിയും യു എ ഇയും അങ്ങനെ തുടങ്ങി ലോകത്തുള്ള അമ്പത്തിയേഴോളം വരുന്ന അറബ് രാജ്യങ്ങൾ ഒന്നായിരുന്നൊരു സഖ്യത്തിലേക്ക് എത്തുമ്പോൾ തീർച്ചയായും അത് മിഡിൽ ഈസ്റ്റിൽ ഇസ്രയേലിന് ഏറ്റവും വലിയ വെല്ലുവിളിയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരം നിർണായകമായ തീരുമാനം ഖത്തർ ദിവസങ്ങൾക്കുള്ളിൽ, മണിക്കൂറുകൾക്കുള്ളിലാണ് ലോകരാജ്യങ്ങളെ ഒന്നിച്ച് ദോഹയിലേക്ക് ഇരുത്തുകയും എന്നിട്ട് ചില പ്രത്യേക തീരുമാനങ്ങൾ എടുക്കുകയും ആരും ഇന്നുവരെ അറിയാത്ത അടച്ചിട്ട മുറിയിൽ നിന്നുകൊണ്ട് ചില ചർച്ചകൾ നടത്തിയിരുന്നു എന്നുവരെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പൊ ഇത്തരത്തിൽ ഖത്തറിന് ലോകത്ത് വളരെ സമാധാനപരമായ ഒരു രാജ്യമാണെങ്കിലും അവർ സംഘട്ടനങ്ങൾക്കും മറ്റും പോകാറില്ല എന്നുള്ളത് പോലെ തന്നെ ലോകരാജ്യങ്ങളുമായി കൃത്യമായ ബന്ധമുണ്ട്. ലോകത്തെ പല പ്രശ്നങ്ങളും മീഡിയേറ്റ് ചെയ്ത് തീർക്കുന്നതും ലോകത്തെ പല വിഷയങ്ങളും ഇല്ലാതാക്കുന്നതും അതൊക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിനുമൊക്കെ ഒരു വേദിയാകുന്ന സ്ഥലമാണ് ദോഹ എന്ന് പറയുന്നത്.